خدایا تو گواهی.
ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ FRK വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു കണ്ടന്റായിട്ട് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മാക്സിമം കമൻറ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ നിൽക്കുന്നത്, നിങ്ങൾ രാത്രി വൈകിയാണ് ഉറങ്ങാറുള്ളത്, നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ഗോസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഭയാനകമായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതൊന്ന് അറിയിക്കുക. സോ ആ ഒരു കാര്യം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോവാണ്. എന്തെന്ന് വെച്ചാൽ, നമ്മൾ വൈകി ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചിലരൊക്കെ ഉണ്ട് സിനിമകളൊക്കെ കണ്ടിട്ടായിട്ട് ഉറങ്ങുന്നത്. സോ പേടിപ്പെടുത്തുന്ന പല വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് രാത്രി നിങ്ങളുടെ ഉറക്കത്തിൽ അതൊരു റിയാലിറ്റി ആയിട്ട് തോന്നും. സോ ഗോസ്റ്റ് വരുന്നത് പോലെ, അല്ലെങ്കിൽ സൈക്കോപാത്ത് വരുന്നത് പോലെ, അല്ലെങ്കിൽ ഇരുട്ടത്ത് എന്തോ കാണുന്നത് പോലെ. ഇപ്പോൾ ഷർട്ടൊക്കെ ഇങ്ങനെ ആങ്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുമ്പ് ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു മനുഷ്യനായി തോന്നുക രാത്രി ഇരുട്ടത്ത്. സോ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് രാത്രി ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ശബ്ദങ്ങൾ നമ്മൾ അറിയാതെ എന്തോ ഒരു എഫക്റ്റ്, ഒരു എന്താ പറയുക, പ്രേതമുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നില്ല, എന്തെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് എന്താ ഒരു എഫക്റ്റ് അനുഭവപ്പെടുന്നു. അത്രയും ഭയാനകമായ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. സോ അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണും. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അതിൽ തന്നെ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് ഇതെന്താണ് സംഭവം, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ ഓവർകം ചെയ്യാമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. സോ അപ്പോൾ നമുക്ക് അതിലേക്ക് നീങ്ങാം. രാത്രിയിൽ ചില സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് യഥാർത്ഥമായി തോന്നാറുണ്ടോ? ഭയാനകമായ പല സ്വപ്നങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് സ്ലീപ്പിംഗ് ഡിസ്റ്റൻസ് ഉണ്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടോ? സോ ഇതൊക്കെ ഇന്ന് ഒരുപാട് പേരിൽ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളാണ്. പലരും പേടിപ്പെടുത്തുന്ന പല സ്വപ്നങ്ങൾ കണ്ടു. അതുപോലെ പലരും ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തുന്നു. വഴുകി ഉറങ്ങുന്നവരിൽ കൂടുതൽ പേരിൽ കാണുന്ന ഒന്നുണ്ട്, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. അതായത് അവർ മൂവീസൊക്കെ കണ്ട ശേഷം, അതായത് ഗോസ്റ്റ് മൂവീസ് അല്ലെങ്കിൽ വേറെ ഏത് സിനിമയാവട്ടെ, അവർ ഭയാനകമായ എന്തെങ്കിലും ഒരു രംഗം ആ സിനിമയിൽ കണ്ടിട്ടുണ്ടായിരുന്നുണ്ട്. അന്ന് രാത്രി അവർ ഉറങ്ങുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ആദ്യം പതിയുന്നത് അതിൻ്റെ പിക്ചേഴ്സായിരിക്കും. സോ അങ്ങനെ ആ ഒരു മൊമെൻറ്റ്സ് അല്ലെങ്കിൽ ആ ഒരു ചിത്രം, ആ ഒരു പ്രേതം ശരിക്കുണ്ടെന്നൊരു തോന്നൽ അവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് ഭയാനകത, അവർക്കൊരു പേടി വരും. അതായത് ഇവിടെ ഉണ്ടല്ലോ, തൊട്ടടുത്തുണ്ട്, ആരോ വരുന്ന പോലെ തോന്നുന്നു, ഇരുട്ടത്ത് എന്തോ മറയുന്ന പോലെ തോന്നുന്നു. ഇങ്ങനെ പല അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
ഇതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കറക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങളൊരു ടൈം കണ്ടെത്തണം. കൃത്യസമയത്ത് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. കറക്റ്റായിട്ട് ഒരു മനുഷ്യൻ മിനിമം 6-5 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങേണ്ടതായിട്ടുണ്ട്. കറക്റ്റ് ടൈം നിങ്ങൾ കീപ്പ് ചെയ്ത് എന്നും ഒരുപോലെ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കും. അല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു പക്ഷേ ഗോസ്റ്റ് ഇല്ല, പ്രേതമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പക്ഷേ ഡയറക്റ്റ് പ്രേതത്തെ കാണേണ്ട അവസ്ഥ വരും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോലും ഈ ഒരു ചിത്രങ്ങൾ പതിഞ്ഞിരിക്കാം. സോ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അത് യഥാർത്ഥമായി തോന്നിയേക്കാം. അപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇനിയും നിങ്ങൾക്ക് സ്ലീപ്പിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ തൊട്ടടുത്തുള്ള കൗൺസിലെ കാണിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ചിലേക്ക് എത്തിപ്പെടാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായെന്ന് കരുതുന്നു.